സി.ആർ. നീലകണ്ഠനല്ലേ വാളയാർ കേസിൽ അമ്മനെയും പൊക്കി പിടിച്ചു കൊണ്ടുപോയത് അല്ലേ? രണ്ട് പിഞ്ചു കുട്ടികളെ മാറി മാറി ബലാത്സംഗം ചെയ്യാൻ കൂട്ടുനിന്ന ഒരു അമ്മയെ കേരളം മുഴുവൻ പൊക്കിപ്പിടിച്ച് പിണറായിക്കെതിരായി മണ്ഡലത്തിൽ കൊണ്ട് മത്സരിപ്പിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി വ്യാപകമായ പ്രചാരം നടത്തി. ഈ പറയുന്ന പാലക്കാട് MLA ആയി ജയിച്ച വിദ്വാനും അത് ചെയ്തു. എന്തായിപ്പോ? എന്തായിരുന്നു വാളയാറിലെ ആ കുട്ടികളുടെ അമ്മയുടെ പങ്ക്? നമ്മളായിരുന്നു അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിലോ? അവിടെ ഇരിക്കുന്ന നിതിനെയൊക്കെയാണ് പറഞ്ഞത് അല്ലേ? നിതിനെ പറഞ്ഞു, രാജേഷിനെ പറഞ്ഞു, വ്യാപകമായി പ്രചരിപ്പിച്ചു. അപ്പൊ നമ്മുടെ പാർട്ടിയായിരുന്നു അവർ ലക്ഷ്യം വെച്ചത്. നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് ഇത് കേട്ടാ തോന്നും സിപിഎമ്മുകാർ ഈ കേസിലെ പ്രതികളെ സംരക്ഷിക്കുന്നു എന്നല്ലേ പ്രചരിപ്പിച്ചത്. ഇപ്പൊ CBI എന്ത് പറഞ്ഞു? ആ CBI അല്ലേ പറഞ്ഞു അമ്മനെ പ്രതി ചേർത്തി നീ, അച്ഛനെയും അമ്മനെയും പ്രതി. അച്ഛനെന്ന് പറയുന്നത് സ്വന്തം അച്ഛനല്ല. അപ്പൊ ഈ എല്ലാ നെറികേടുകളും ഈ കേരളത്തിൽ നടപ്പിലാക്കിയവരാണ് UDFും BJPയും ഈ പറയുന്ന CR നീലകണ്ഠനെ പോലുള്ളവർ.